ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള മൂന്ന് മോഡേൺ കിച്ചണുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് ഈ ഒരു കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ സ്റ്റീലിലെ ഹാൻഡിൽ നൽകിയിട്ടാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലോട്ടൊരു ഓപ്പൺ ആക്സസ് ഏരിയ നൽകിയിട്ടുണ്ട്. വുഡിൻ്റെ ഫ്രെയിമും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് അതിവിശാലമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പും ഫ്രിഡ്ജും ഓവണും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. വുഡ് ലൈറ്റ് ചിക്കു വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗമെല്ലാം ലെങ്ത്തിലായിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. ആ ഒരു സൈഡിൽ നിന്നാണ് ഹാളിലേക്കുള്ള ഓപ്പൺ ആക്സസ് ഏരിയ വന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഈ ഒരു കിച്ചണിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൽ തന്നെയാണ് സിങ്കും കൂടെ കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ കളറിലുള്ള സിങ്കാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ ആ ഒരു ടേപ്പും ആ ഒരു കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു സ്ലാബ് കഴിഞ്ഞിട്ട് തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജിനുള്ള ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും ടൈല് വിരിച്ചിട്ടുണ്ട്. ഒരു ക്രീം ഷെയ്ഡിലുള്ള ടൈലാണ് വോളിൽ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് fridge, modular kitchen, breakfast table എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വിറകടുപ്പും ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും സ്ലാബ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഓവണുള്ള ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗമെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലും ഫ്ലോറിലായിട്ട് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് താഴെ വിറകിടുന്ന ഭാഗവും കബോർഡ് ചെയ്തിട്ടുണ്ട്. ചിമ്മിണിയോട് കൂടിയിട്ടാട്ടോ ഈ ഒരു വിറകടുപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ ടൈലിൻ്റെ എൻഡിലായിട്ട് വരുന്ന ഭാഗം വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. വുഡ് കളറിൽ വരുന്ന ബ്ലിൻസ് ആണ് ഇവിടെ കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെയായിട്ടാണ് ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുള്ളത്.
ക്രോക്കറി ഷെൽഫിന് തൊട്ടടുത്തായിട്ടാണ് ഓവണുള്ള ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴെയുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് പ്ലെയിൻ ട്രേ ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പ്ലേറ്റ് ട്രേ ഒക്കെ വെച്ച് ഇതിൽ അറേഞ്ച് ചെയ്യാവുന്നതാണ്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചണൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴും നമുക്ക് പറയാൻ പറ്റും ഓരോ കബോർഡും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ full video hometour ഇൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലുള്ള കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് വരുന്ന ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയായിട്ട് തട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് മോഡുലാർ കിച്ചൻ്റെ ഗ്യാസിൻ്റെ പൈപ്പും കൂടെ വരുന്നത്. ഇവിടെയായിട്ടാണ് സ്പൂൺ ട്രേ, കട്ട്ലറി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വ്യത്യസ്തമായ ഡിസൈനിലുള്ള പാത്രങ്ങളായാലും സ്പൂണുകളായാലും ഒക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരിവിടുത്തെ സ്പൂണും ഒക്കെ ഓൺലൈനായിട്ടാട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കബോർഡെല്ലാം പ്ലെയിൻ ആയിട്ടുള്ള കബോർഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയുള്ള കബോർഡ്സ് കൂടാതെ അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കബോർഡെല്ലാം ലെങ്ത്തിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തും ഒരു വിൻഡോ വരുന്നുണ്ട്. അവിടെ ആയിട്ടും ബ്ലിൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത് വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ്. വുഡിലാണ് ആ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അവിടെ ഒരു വരാന്ത പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതാണ് നെക്സ്റ്റ് kitchen. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മഹാഗണി വുഡിൽ സിമ്പിളായി ഡിസൈൻ ചെയ്ത് ഡബിൾ ഡോറിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. ഡോറിലായിട്ട് സ്റ്റീലിലുള്ള ഹാൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി അൻപത് മുന്നൂറ്റി പത്താണ് കിച്ചൻ്റെ സൈസ് വരുന്നത്.
ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും മോഡുലാർ കിച്ചണും ഓവനും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ടേബിളിന് തൊട്ട് മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും അതുപോലെ ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സ്ലാബ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെ വരുന്നതെല്ലാം ഗ്രീൻ ഷെയ്ഡിലുള്ള കബോർഡ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന അപ്പർ ക്യാബിനറ്റ് വൈറ്റ് കളറിലുമാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് രണ്ട് ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ഭംഗി നമുക്ക് കിച്ചണിൽ നിന്നും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു സൈഡിൽ വരുന്ന കോർട്ട്യാർഡാണത്. കിച്ചണിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ ഓപ്പൺ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ ഈ ഒരു മൂന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഈ ഒരു കിച്ചണിൻ്റെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ഇൻസ്റ്റാ I ഡിയും കൂടെ കൊടുക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. കൗണ്ടർ ടോപ്പിൽ ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് കൗണ്ടർ ടോപ്പിന് തൊട്ട് മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലാണ് ഈ ഒരു സൈഡിൽ വരുന്ന സ്ലാബ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൽ തന്നെ സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്രയും സ്റ്റോറേജ് നൽകിയത് കൊണ്ട് തന്നെ മറ്റൊരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യം ഇവിടെ വന്നിട്ടില്ല. ഈ ഒരു ഭാഗത്തായിട്ടാണ് glass tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെറ്റ് ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ റെഡിമെയ്ഡ് കിച്ചണാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ്. അതുപോലെ കോട്ടും വാർഡ്രോബും എല്ലാം പ്ലൈവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ കിച്ചണിലും ഫ്ലോറിലെ വിട്രിഫൈഡ് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിലെ ഓരോ കബോർഡ്സും ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കിച്ചണിലെ വാളിലായിട്ട് വൈറ്റിൽ ഗ്രേ ലൈൻസ് വരുന്ന ടൈലാണ് വിരിച്ചിട്ടുള്ളത്.
ഇവിടെയായിട്ടും സ്ലാബ് നൽകിയിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള ഓവണാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ് വൈറ്റ് കളറിൽ ചെയ്ത് നടുവിലായിട്ട് ഗ്ലാസിൻ്റെ ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്ലാബിന് താഴെയുള്ള കബോർഡ്സും കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന സ്ലാബിന് മുകളിൽ പ്ലേറ്റ് ട്രേ വെച്ചിട്ടാണ് ഇവിടെ പ്ലേറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ വിൻഡോസിനും റോമൻ ബ്ലിൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലും U P V C windows തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത് ഇവിടെയായിട്ടാണ്. കിച്ചണിലെ ഡോറും എല്ലാ ഡോറും ഇവിടെ മഹാഗണി വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. kitchen ഓപ്പൺ ചെയ്ത് നൂറ്റി ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപത്താറാണ് സൈസ് വരുന്നത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലാണ് വിറകടുപ്പും വാഷിംഗ് മെഷീനും അതുപോലെ സ്റ്റോർ റൂമിന് പകരമായിട്ടുള്ള കബോർഡ്സും കൂടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ മറ്റൊരു പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ടും ഈ ഒരു സ്ലാബിലൊക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ടോ ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടാകും വിറകടുപ്പ് കത്തിക്കാറില്ലേന്ന്. വിറകടുപ്പ് വല്ലപ്പോഴേ കത്തിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസ് അവിടെ സെറ്റ് ചെയ്തുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. വർക്കിംഗ് കിച്ചണിലെ വാളിൽ മുഴുവനായിട്ടും വൈറ്റ് കളറിൽ ഗ്രേ ലൈൻസ് കൊടുത്തിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിൽ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇതുപോലെ ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ ഈ ഒരു വാളിൽ ലെങ്ത്തിലായിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ബാക്ക് സൈഡോട്ടുള്ള ഡോറ് ഇവിടെയാണ് വന്നിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ഗ്രില്ലിൽ ബാക്ക് സൈഡിലായിട്ട് നെറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് kitchen. ഈ ഒരു kitchen നമുക്കൊന്ന് പരിചയപ്പെടാം. വളരെയധികം ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. വുഡ് പാനലിങ് ആ ഒരു എൻട്രൻസിൽ ചെയ്തിട്ടുണ്ട്. കിച്ചണിലോട്ട് പോകുന്ന ആ ഒരു ഡോറിൻ്റെ ഭാഗത്തായിട്ട് മറ്റൊരു സ്പേസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് മുകളിലായിട്ട് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് മൂന്ന് ഷെൽഫാണ് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിലോട്ടുള്ള എൻട്രൻസിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡോറ് വരുന്നത്. ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ഡോർ തന്നെയാണ് ഈ ഒരു കിച്ചണിനും നൽകിയിട്ടുള്ളത്. വളരെയധികം ഭംഗിയായിട്ട് വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗും തന്നെ സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ നൽകി ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ബെഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. മറ്റൊരു സൈഡിൽ ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് ഹാഫ് പോർഷനായിട്ടുള്ള ഒരു പാർട്ടിഷൻ വാളും കൂടെ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് ഫ്രണ്ടിലായിട്ടാണ് മോഡുലാർ കിച്ചണൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വ്യത്യസ്ത രീതിയിലാണ് ഈ ഒരു മൂന്ന് കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു മൂന്ന് വീഡിയോയുടെയും hometour ഇൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കിച്ചണിലെ കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഓരോ കബോർഡിൻ്റെയും സ്പേസൊക്കെ. ഈ ഒരു സ്റ്റവിന് താഴെയായിട്ടുള്ള ഭാഗമാണിത്. ഇതുപോലെയാണ് ഗ്യാസിനുള്ള സെറ്റിങ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ മുഴുവനായിട്ടും ഫുൾ ബോഡി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു രണ്ട് കബോർഡും പ്ലെയിൻ ട്രേ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ മുകളിലായിട്ടൊക്കെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പൂൺ ട്രേ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്നുള്ള റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പാത്രങ്ങളാണെങ്കിലും ഷോപ്പീസൊക്കെ കാണാൻ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതും കൂടെ ഒന്ന് നമ്മൾ ഷോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ലെങ്ത്തിലായിട്ട് ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് ക്രോക്കറി ഷെൽഫും കൂടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് കബോർഡ് മുകളിലും മുഴുവനായിട്ടും ചെയ്തിട്ടുണ്ട്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ കിച്ചണും കബോർഡ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ ഒരു kitchen ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി എഴുപത്തി ഏഴാണ്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെയും വിറകടുപ്പിൻ്റെയും ഇടക്കായിട്ട് ഒരു വോള് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ടും ഗ്ലാസ്സിലായിട്ടുള്ള ഒരു കബോർഡും കൂടെ ചെയ്തിട്ടുണ്ട്. വിറകടുപ്പിന് ഈ ഒരു സൈഡിലായിട്ടാണ് സിങ്ക് വരുന്നത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തും വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ വരുന്ന വിൻഡോക്കെല്ലാം വൈറ്റ് കളർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന കൗണ്ടർ ടോപ്പിലെല്ലാം ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ടും പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെയൊക്കെ ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗം വരുന്ന കിച്ചൻ്റെ സൈസ് വരുന്നത് നൂറ്റി എൺപത് മുന്നൂറ്റി എഴുപതാണ്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിലും ഈ ഒരു കിച്ചണിൽ ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂമിൻ്റെ ഡോറ് വരുന്നത്. സ്റ്റോർ റൂമിലാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സ്ലാബ് വാർത്തിട്ടാണ് റാക്ക് നൽകിയിട്ടുള്ളത്. നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അമ്പതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടൊരു വരാന്തയും കൂടെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡാണെങ്കിലും വളരെ മനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.